പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നാഴികക്കല്ലുകൾ എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. P S C bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. ആദ്യത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ സ്ഥാപിതമായ ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സംഘടന? ഉത്തരം ലാൻഡ് ഹോൾഡേഴ്സ് അസോസിയേഷൻ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെട്ട നേതാവ് സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത്? ഉത്തരം വില്യം ജോൺസ്. മുഹമ്മദൻ ലിറ്റററി സൊസൈറ്റിയുടെ സ്ഥാപകൻ Nawab Abdul Latif. Muhammadan Anglo Oriental College സ്ഥാപിച്ചതാര്? ഉത്തരം സയ്യിദ് അഹമ്മദ് ഖാൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചതാര്? ഉത്തരം ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഇന്ത്യൻ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിച്ചതാര്? ഉത്തരം സയ്യിദ് അഹമ്മദ് ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത് ആഗ ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സോഷ്യൽ സർവീസ് ലീഗ് സ്ഥാപിച്ചത് എൻ എം ജോഷി. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ ലിബറൽ ഫെഡറേഷൻ സ്ഥാപിച്ചത് Surendranath Banerjee. All India Scheduled Caste Federation സ്ഥാപിച്ചതാര്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സ്ഥാപിച്ചതാര്? ഉത്തരം ഹെഡ്ഗേവാർ. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ പൂന സർവജനിക് സഭ സ്ഥാപിച്ചതാര്? ഉത്തരം എം ജി റാനഡെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഇന്ത്യൻ ലീഗ് സ്ഥാപിച്ചതാര്? ഉത്തരം Shishir Kumar Ghosh. Servants of God അഥവാ ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടനയുടെ സ്ഥാപകൻ? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ആനന്ദ മോഹൻ ബോസും സുരേന്ദ്രനാഥ് ബാനർജിയും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ആരംഭിച്ച പ്രസ്ഥാനം? ഉത്തരം ഇന്ത്യൻ അസോസിയേഷൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ G G Agarkar, Mahadev Govind Ranade, V G Chiplunkar എന്നിവർ ചേർന്ന് ആരംഭിച്ച സംഘടന? ഉത്തരം എഡ്യൂക്കേഷൻ സൊസൈറ്റി ഡക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാര്? ഉത്തരം കെ എം മുൻഷി. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതാര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ആരാണ് ആര്യ സമാജം സ്ഥാപിച്ചത്? ഉത്തരം ദയാനന്ദ് സരസ്വതി. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയത്? ഉത്തരം ചപേക്കർ സഹോദരന്മാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യ സത്യാഗ്രഹി? ഉത്തരം വിനോബ ഭാവെ. മുസാഫർപൂരിലെ ജഡ്ജിയായിരുന്ന കിങ്സ്ഫോർഡിനെ വകവരുത്തുന്നതിന് ആസൂത്രണം ചെയ്ത ഉദ്യമത്തിൽ ഖുദിറാം ബോസിന്റെ സഹപോരാളിയായിരുന്നത്?
ഉത്തരം പ്രഫുല്ല ചാക്കി. പബ്ലിക് സേഫ്റ്റി ബില്ലിനെതിരെ പ്രതിഷേധിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞതാര്? ഉത്തരം ഭഗത് സിംഗ്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് രാം പ്രസാദ് ബിസ്മിൽ തൂക്കിലേറ്റപ്പെട്ടത്? ഉത്തരം കാകോറി ഗൂഢാലോചന കേസ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് പ്രതികാരമായി സാൻഡേഴ്സിനെ വധിച്ചതാര്? ഉത്തരം ഭഗത് സിംഗ്. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടതാര്? ഉത്തരം madam Bhikaji Cama. Trade union communist പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് മുപ്പത്തൊന്ന് നേതാക്കൾ അറസ്റ്റിലായത് ഏത് കേസുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം മീററ്റ് ഗൂഢാലോചന കേസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്ത വിപ്ലവകാരി? ഉത്തരം ഉദ്ധം സിംഗ്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് അരവിന്ദ് ഘോഷ് വിചാരണ നേരിട്ടത്? ഉത്തരം അലിപൂർ ഗൂഢാലോചന കേസ്. ചിറ്റഗോങ് ആയുധപുര ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ? ഉത്തരം സൂര്യസെൻ. അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ പോലീസിനോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ചത്? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. ഷഹീദ് ഇ ഹിന്ദ് എന്നറിയപ്പെട്ടത് ഭഗത് സിംഗ്. ബംഗാൾ ഗവർണറായിരുന്ന സ്റ്റാൻലി ജാക്സണിനെ സർവകലാശാലയുടെ ബിരുദാനന്തര ചടങ്ങിൽ വധിക്കാൻ ശ്രമിച്ചത്? ഉത്തരം ബീന ദാസ്. സൂര്യസെന്നിനെ തൂക്കിലേറ്റിയത് ഏത് വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. സൂര്യസെന്നിനൊപ്പം തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരി? ഉത്തരം താരകേശ്വർ ദസ്തിദാർ. ആരാണ് സൂര്യസെന്നിനൊപ്പം വിചാരണ നേരിട്ട വനിത? ഉത്തരം കൽപ്പന ദത്ത്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന ആദ്യമായി മുദ്രാവാക്യമുയർത്തിയ നേതാവ്? ഉത്തരം ഭഗത് സിംഗ്. കാകോറി ഗൂഢാലോചന കേസിന് നിദാനമായ സംഭവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. എവിടെയാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപവൽകൃത രൂപവൽകൃതമായത്? ഉത്തരം കാൺപൂർ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഏത് വർഷമാണ് കൊൽക്കത്തയിൽ ബത്തൂൺ സ്കൂൾ സ്ഥാപിതമായത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ പതിനാറിന് തൂക്കിലേറ്റപ്പെട്ട ഗദർ പാർട്ടി നേതാവ്? ഉത്തരം കർത്താർ സിംഗ് സരാഭ. രാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഉദ്ധം സിംഗ്. പതിനെട്ട് വയസ്സും എട്ട് മാസവും എട്ട് ദിവസവും പ്രായമുള്ളപ്പോൾ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്ന വിപ്ലവകാരി? ഉത്തരം ഖുദിറാം ബോസ്. ആരുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണമാണ് പക്തൂൺ? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ദ ഹിന്ദു പത്രം സ്ഥാപിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യർ. മര്യാദ എന്ന പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപരായിരുന്നത്? ഉത്തരം മദൻ മോഹൻ മാളവ്യ.
മൂകനായക് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഹംദർദ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് മുഹമ്മദ് അലി. ലാലാ ലജ്പത് റായിയുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണം ഏത്? ഉത്തരം വന്ദേ മാതരം. ബോംബെ ക്രോണിക്കിൾ ആരംഭിച്ചതാര്? ഉത്തരം ഫിറോസ് ഷാ മേത്ത. ബംഗാൾ ഗസറ്റ് ആരംഭിച്ചത് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. ആനി ബസന്റുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണം ഏത്? ഉത്തരം ന്യൂ ഇന്ത്യ. കർമ്മയോഗി എന്ന പത്രം ആരംഭിച്ച നേതാവ് അരവിന്ദ് ഘോഷ്. ജന്മഭൂമി എന്ന പത്രം ആരംഭിച്ചത് പട്ടാഭി സീതാരാമയ്യ. ഇന്ദുപ്രകാശിന്റെ പത്രാധിപരായിരുന്നത് അരവിന്ദ് ഘോഷ്. The Bengali എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നത് സുരേന്ദ്രനാഥ് ബാനർജി. സോഷ്യലിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് ജേണൽ പ്രസിദ്ധീകരിച്ചിരുന്നത് എസ് എ ഡാംഗെ. ബരീന്ദ്രകുമാർ ഘോഷും ഭൂപേന്ദ്രകുമാർ ദത്തും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ആരംഭിച്ച പ്രസിദ്ധീകരണം? ഉത്തരം യുഗാന്തർ. വാൻഗാർഡ് എന്ന പ്രസിദ്ധീകരണം തുടങ്ങിയതാര്? ഉത്തരം എം എൻ റോയ്. കോമ്രേഡ് എന്ന പത്രം ആരംഭിച്ചത് മുഹമ്മദ് അലി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്രിട്ടീഷ് കമ്മിറ്റി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ആരംഭിച്ച പ്രസിദ്ധീകരണം ഇന്ത്യ. ഹിന്ദു പാട്രിയറ്റ് എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്നത് ഗിരീഷ് ചന്ദ്ര ഘോഷ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ഹിന്ദു പാട്രിയറ്റ് എന്ന പ്രസിദ്ധീകരണം സ്ഥാപിച്ചത് മധുസൂദനൻ റേ. ഞാൻ എന്തുകൊണ്ട് നിരീശ്വരവാദി അഥവാ Why I Am an Atheist എന്ന പുസ്തകം രചിച്ചത് ഭഗത് സിംഗ്. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചതാര്? ഉത്തരം ഗാന്ധിജി. രാജാജി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട നേതാവ് സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായതേത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഏത് സംഭവമാണ് സിവിൽ സർവീസ് ഉപേക്ഷിക്കാൻ സുഭാഷ് ചന്ദ്രബോസിനെ പ്രേരിതനാക്കിയത്? ഉത്തരം ജാലിയൻ വാലാബാഗ്. ആധുനിക മനു എന്നറിയപ്പെട്ട നേതാവ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഗുരുദേവ് എന്നറിയപ്പെട്ട ഇന്ത്യൻ കവി രവീന്ദ്രനാഥ് ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ സർവകക്ഷി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാര്? ഉത്തരം എം എ അൻസാരി. പതിനാലിന ഫോർമുല മുന്നോട്ട് വെച്ച നേതാവ് മുഹമ്മദ് അലി ജിന്ന. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് അലി ജിന്ന. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ചത് രാജാ റാം മോഹൻ റോയ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് പ്രത്യക്ഷ സമര ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്ത നേതാവ്? ഉത്തരം മുഹമ്മദ് അലി ജിന്ന. എ നേഷൻ ഇൻ മേക്കിംഗ് രചിച്ചത് സുരേന്ദ്രനാഥ് ബാനർജി. ടി എം നായരും ത്യാഗരാജ ചെട്ടിയാരും ചേർന്ന് സ്ഥാപിച്ച പാർട്ടി? ഉത്തരം ജസ്റ്റിസ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഓൾ ഇന്ത്യ കിസാൻ സഭ സ്ഥാപിച്ചതാര്? ഉത്തരം സ്വാമി സഹജാനന്ദ്. അഹമ്മദീയ പ്രസ്ഥാനം ആരംഭിച്ചത് മിർസ ഗുലാം അഹമ്മദ്. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റളിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ അന്തരിച്ച ഭാരതീയ നേതാവ്?
ഉത്തരം രാജാറാം മോഹൻ റോയ്. വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ഷാ വാലിയുള്ള. കേണൽ ഓൾക്കോട്ടും മാഡം ബ്ലാവട്സ്കിയും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ അമേരിക്കൻ ഐക്യനാടുകളിൽ രൂപവൽക്കരിച്ച സംഘടന? ഉത്തരം തിയോസഫിക്കൽ സൊസൈറ്റി. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഇന്ത്യൻ റിഫോം അസോസിയേഷൻ സ്ഥാപിച്ചത് കേശവ് ചന്ദ്രസെൻ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ തത്വബോധിനി സഭ സ്ഥാപിച്ചതാര്? ഉത്തരം ദേവേന്ദ്രനാഥ് ടാഗോർ. ബംഗാളിൽ വിധവാ പുനർവിവാഹത്തിന് വേണ്ടി പരിശ്രമിച്ചതാര്? ഉത്തരം ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ബ്രഹ്മസമാജം പിളർന്നപ്പോൾ ആദ്യ ബ്രഹ്മസമാജത്തെ നയിച്ചതാര്? ഉത്തരം ദേവേന്ദ്രനാഥ് ടാഗോർ. ധർമ്മസഭ സ്ഥാപിച്ചത് രാധാകാന്ത് ദേവ്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ പേര്? ഉത്തരം ഗദാധർ ചാറ്റർജി. റാണി ഗൈഡിലിയുവിനെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഹിന്ദ് സ്വരാജ് രചിച്ചത് മഹാത്മാഗാന്ധി. ദക്ഷിണേശ്വരത്തിലെ സന്യാസി എന്നറിയപ്പെട്ടത് ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഗാന്ധിയും കോൺഗ്രസും അസ്പൃശ്യരോട് ചെയ്തത് എന്താണ് എന്ന പുസ്തകം രചിച്ചത്? ഉത്തരം B R Ambedkar. Firoz Shah Mehta, K T Telang, Badruddin Tyabji എന്നിവർ ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ സ്ഥാപിച്ച സംഘടന? ഉത്തരം ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ. ലോകാഹിതവാദി എന്നറിയപ്പെട്ടത് ഗോപാൽ ഹരി ദേശ്മുഖ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടത് ഭഗത് സിംഗ്. യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടത് മദൻ മോഹൻ മാളവ്യ. ആരോടൊപ്പം ചേർന്നാണ് മോത്തിലാൽ നെഹ്റു സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത്? ഉത്തരം സി ആർ ദാസ്. അവസാന ചോദ്യം, തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം സി രാജഗോപാലാചാരി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ സ്വാതന്ത്ര്യ സമരത്തിലെ നാഴികക്കല്ലുകൾ എന്ന ഭാഗത്തിലെ നൂറ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അടുത്ത നൂറ് ചോദ്യങ്ങൾ അടുത്ത പാർട്ടായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്.